John Brittas നായികയ്ക്കും സിനിമയിൽ മോശം അനുഭവം. പാതിരാത്രിയിൽ നിർമ്മാതാവ് മുറിയിൽ കയറിയെന്ന്. John Brittas നായകനായി അഭിനയിച്ച ചിത്രത്തിലെ നായികയ്ക്കും മലയാള സിനിമയിൽ നിന്നും മോശം അനുഭവം. വെള്ളി വെളിച്ചത്തിൽ എന്ന സിനിമയിൽ ബ്രിട്ടാസിന്റെ ഭാര്യയുടെ റോളിൽ അഭിനയിച്ച ഗീതാ പൊതുവാളാണ് തനിക്ക് ദുരവസ്ഥയുണ്ടായ കാര്യം പരസ്യമായി പറഞ്ഞത്. ഷാറുഖ് ഖാനൊപ്പം നെറോലാക് പെയിന്റിന്റെ പരസ്യത്തിൽ ഉൾപ്പെടെ നിരവധി പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഗീതാ പൊതുവാൾ മുൻ സി എ ജി ഓഫീസറാണ്. കൈരളി ടി വിയിൽ ഒരു ടെലിവിഷൻ പരമ്പരയുടെ അവതാരകയുമായിരുന്നു. നിർമ്മാതാവ് രമേശ് നമ്പ്യാർ മദ്യപിച്ച് മുറിയിൽ വന്ന് കയറുകയായിരുന്നു. റൂമിലെ ബെഡിൽ അയാൾ ഇരുന്നപ്പോൾ താൻ വാതിലിനരികിൽ തന്നെ നിന്നു. അതിനുശേഷം അയാൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. അഭിനയിക്കാൻ എത്തിയപ്പോൾ സംവിധായകൻ മധു കൈതപ്രമാണ് രാത്രിയിൽ വന്ന് വാതിലിൽ മുട്ടിയാലും തുറക്കരുതെന്ന് പറഞ്ഞിരുന്നുവെന്നും ഗീത വെളിപ്പെടുത്തി. ഇത്തരം അനുഭവങ്ങൾ കാരണമാണ് താൻ സിനിമാ അഭിനയം മതിയാക്കിയതെന്നും ഗീത കൂട്ടിച്ചേർത്തു. സിനിമാ മേഖല ഉപേക്ഷിച്ച ഗീതാ പൊതുവാൾ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായി. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ദൃശ്യയുടെ സ്ഥാപകയാണ്. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്ന എൻ ജി ഒ ആയ ദൃശ്യശക്തി ട്രസ്റ്റിന്റെ സ്ഥാപക ട്രസ്റ്റി കൂടിയാണ് അവർ. നിർമ്മാതാവ് രമേശ് നമ്പ്യാർ മദ്യപിച്ച് മുറിയിൽ വന്ന് കയറുകയായിരുന്നു. റൂമിലെ ബെഡിൽ അയാൾ ഇരുന്നപ്പോൾ താൻ വാതിലിനരികിൽ തന്നെ നിന്നു. അതിനുശേഷം അയാൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മധു കൈതപ്രമാണ് രാത്രിയിൽ വന്ന് വാതിലിൽ മുട്ടിയാലും തുറക്കരുതെന്ന് പറഞ്ഞത് എന്നും ഗീത വെളിപ്പെടുത്തി. ഇത്തരം അനുഭവങ്ങൾ കാരണം താൻ സിനിമാ അഭിനയം മതിയാക്കിയെന്നും അവർ കൂട്ടിച്ചേർക്കുമ്പോൾ അതേ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും കൊച്ചി സ്വദേശിയായ മറ്റൊരു നടിക്കും സമാനമായ അനുഭവം നേരിട്ടു. അതും രമേശ് നമ്പ്യാരുടെ ഭാഗത്തു നിന്നാണ്. നിർമ്മാതാവിന്റെ പ്രവൃത്തിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ച നടിയെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കി. ഭയന്ന് വിറച്ചാണ് പെൺകുട്ടി തന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും ഗീതാ പൊതുവാൾ പറഞ്ഞു.